www.hubburrasool.net.
നൽകണം.
മഹല്ല് മാറി കൊടുക്കാൻ പറ്റുമോ? ഗൾഫിലുള്ളവരുടെ ഫിത്വർ സകാത്ത് ഇവിടെ കൊടുക്കാൻ പറ്റുമോ?
ശരിക്കും ഫിത്വർ സകാത്ത് നിർബന്ധമാകുന്നത് വിശുദ്ധ റമദാനിന്റെ അവസാനത്തെ പകൽ അസ്തമിക്കുന്ന സമയത്താണ്. എന്ന് പറഞ്ഞാൽ റമദാനിന്റെ അവസാന ഭാഗവും ശവ്വാലിന്റെ ആദ്യ ഭാഗവും ആ വേർപിരിയുന്ന ആ ഘട്ടത്തിലാണ് ഒരാളുടെ ഫിത്വർ സകാത്ത് നിർബന്ധമായി തീരുന്നത്. ആ നിർബന്ധമാകുന്ന സമയത്ത് എവിടെയാണോ വ്യക്തിയുള്ളത് ആ നാട്ടിലാണ് അദ്ദേഹത്തിന്റെ ഫിത്വർ സകാത്ത് നൽകുന്നത്. ആ നാട്ടിൽ തന്നെ നൽകിയിരിക്കണം, മറ്റൊരു നാട്ടിൽ കൊണ്ടുപോയി നൽകി ഫിത്വർ സകാത്ത് വീടുകയില്ല എന്നാണ് നിയമം. പക്ഷെ ഇവിടെ ജുമുഅയുടെ മഹല്ലുകൾ എന്നത് പരിഗണനാർഹമല്ല. പലപ്പോഴും ഒരു നാടിന്റെ ഉള്ളിൽ തന്നെ രണ്ടോ മൂന്നോ ജുമുഅകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒരു നാട്ടിൽ തന്നെ പെട്ട ഒരു ജുമുഅന്റെ പരിധിയിൽ നിന്ന് മറ്റേ ജുമുഅന്റെ പരിധിയിലേക്ക് കൊണ്ടുപോയി കൊടുത്താലും സകാത്തുൽ ഫിത്ർ വീടും. ജുമുഅയുടെ മഹല്ല് എന്നതല്ല പരിഗണന. സാധാരണ രീതിയിൽ ആ നാട്, ഇപ്പൊ പുത്തനത്താണി എന്ന് പറയുകയാണെങ്കിൽ സാധാരണ രീതിയിൽ പുത്തനത്താണിയുടെ ഭാഗമായി, അല്ലെങ്കിൽ തുവക്കാട് എന്നാണെങ്കിൽ തുവക്കാടിന്റെ ഭാഗമായി സാധാരണയിൽ പരിഗണിക്കുന്ന, കല്യാണം പറയുമ്പോൾ മറ്റൊക്കെ നമ്മൾ നാട്ടുകാരോട് മാത്രം പറഞ്ഞ നടത്തുന്ന കല്യാണം എന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ എവിടൊക്കെയാണ് പറയുക? അപ്പൊ സാധാരണഗതിയിൽ ആ ഒരു നാടിന്റെ ഭാഗമായി എണ്ണുന്ന സ്ഥലത്തെ ആയിരിക്കണം കൊടുക്കുന്നത്, അതിന്റെ പുറത്തേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പാടില്ല. ഇതനുസരിച്ച് ചോദ്യത്തിൽ പരാമർശിച്ച വിദേശങ്ങളിലുള്ള ആളുകളുടെ ഫിത്വർ സകാത്ത് ശരിക്കും പെരുന്നാളിന്റെ രാവിലെ അവർ എവിടെയാണോ ഉള്ളത് അവിടെയാണ് നൽകേണ്ടത്. അപ്പൊ ഗൾഫ് രാജ്യങ്ങളിലുള്ള ഫിത്വർ സകാത്തുകൾ അവരുടേത് അവിടെയാണ് നൽകേണ്ടത്, അവരുടേത് നമ്മുടെ നാടുകളിൽ നൽകിയാൽ മതിയാകുന്നതല്ല. എന്നാൽ ഈ പറഞ്ഞത് ഷാഫിഈ മദ്ഹബിന്റെ പ്രബല അഭിപ്രായമാണ്. എന്നാൽ മദ്ഹബിൽ തന്നെ മറ്റൊരു അഭിപ്രായമുണ്ട്. ഒരാളുടെ ഫിത്വർ സകാത്ത് അദ്ദേഹമുള്ള നാടിൽ തന്നെ നൽകാതെ മറ്റേതെങ്കിലും നാട്ടിൽ വെച്ച് നൽകിയാലും സകാത്ത് വീടുന്നതാണെന്ന അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം അനുസരിച്ച് ഗൾഫ് നാടുകളിലുള്ളവരുടെ ഫിത്വർ സകാത്തുകൾ ഇവിടെ വെച്ച് നൽകാവുന്നതാണ്. അതിനവരെ വക്കാലത്ത് വേണം, അവരെ സമ്മതപ്രകാരം അവരുടെ സകാത്തുകൾ ഇവിടെ വെച്ച് നൽകാവുന്നതാണ്. എന്നാലും സകാത്ത് വീടും. അനിവാര്യ സാഹചര്യങ്ങളിൽ ഈ അഭിപ്രായം മാനിച്ചുകൊണ്ട് പ്രവർത്തിക്കാവുന്നതാണ്.
എന്റെ സഹോദരി എന്റെ വീട്ടിലാണ്. അവരുടെ ഭർത്താവിന്റെ നാട്ടിൽ കൊടുക്കലാണ് മതിയാകുമോ, അതോ നമ്മുടെ നാട്ടിൽ നിന്ന് ഒന്ന് കൊടുക്കണോ?
ഫിത്വർ സകാത്ത് നിർബന്ധമാകുന്ന സമയത്ത് എവിടെയാണോ ഉള്ളത് അവിടെയാണ് നൽകേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു. അതനുസരിച്ച് നിങ്ങളുടെ സഹോദരി നിങ്ങളുടെ വീട്ടിലുണ്ടാവുമ്പോൾ ഫിത്വർ സകാത്ത് നൽകേണ്ട ബാധ്യത അവരുടെ ഭർത്താവിനാണ്. അത് അവരുടെ ഭർത്താവിന്റെ നാട് മറ്റൊരു നാട്ടാണെങ്കിൽ അവിടെ നൽകിയാൽ മതിയാകുന്നതല്ല. സഹോദരി ഇപ്പോൾ ഉള്ളത് നിങ്ങളുടെ വീട്ടിലായതുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ